പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കാരുണ്യ സംഗമവും ഓണക്കിറ്റ് വിതരണവും നടന്നു.
ഈ ഗ്രന്ഥശാല ഇത്തരമൊരു മഹത്തായ ആശയം പ്രാവർത്തികമാക്കാനുള്ള പരിശ്രമം ആറുമാസം മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു എന്ന് അറിയുന്നതിൽ അതിയായ സന്തോഷം. അതിന് മുൻകൈ എടുത്ത ഗ്രന്ഥശാല ഡയറക്ടറെ ഞാൻ ഹാർദവമായി അഭിനന്ദിക്കുന്നു.
പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കാരുണ്യ സംഗമവും ഓണക്കിറ്റ് വിതരണവും നടന്നു.
ഇവിടെ സംഘടനയിൽ ഈ മഹത്തായ ആശയത്തെ ഇനി വിപുലമായ ഒരു സംഘടന രൂപം ഉണ്ടാകുകയും ഒരു അപേക്ഷയുള്ളത് എന്നെ കൂടി ഞാനെൻ്റെ അടുത്ത പ്രദേശം പാങ്ങോടാണ്, വയലിനപ്പുറം പഴയ വയൽ നടന്നാണ് പണ്ടൊക്കെ പോയിട്ട് ഇപ്പം.
ചെയർമാൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം ജി ശ്രീകണ്ഠൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയുള്ള അതുപോലെ തന്നെ പുസ്തകങ്ങൾ ശേഖരിക്കുക, അംഗത്വം വർദ്ധിപ്പിക്കുക, ബാലസഭകൾ ചേരുക, വയോജന സംഗമം നടത്തുക, വനിതാ സംഗമം നടത്തുക, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വയോജന ആ, പിന്നെ ഈ ഇതുപോലൊരു സൊസൈറ്റി, കിടപ്പ് രോഗികൾക്ക് സഹായകരമായ രീതിയിലുള്ള Pain and Palliative Care Society ആ, ആരംഭിക്കുക എന്നുള്ളതിന്റെ ഉദ്ദേശം നമ്മൾ ചർച്ച ചെയ്തു. കഴിഞ്ഞ മാർച്ച് മാസം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം അത് ആരംഭിക്കുകയും ചെയ്തു.
മുടവൻമുകൾ എസ് ജി ബി മുൻ പ്രസിഡന്റ് ഗോപകുമാർ, പൊതുപ്രവർത്തകൻ കരകുളം ശശി, ചാടിയറ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശശികുമാർ, പുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി വേണു ഹരിദാസ്, ഗ്രന്ഥശാല സെക്രട്ടറി പി ഗോപകുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ഇരുപതോളം വരുന്ന കിടപ്പ് രോഗികൾ, നമ്മുടെ പ്രദേശത്തുള്ള ഇരുപതോളം വരുന്ന കിടപ്പ് രോഗികളെ, അവരുടെ കുടുംബത്തെ പ്രതിമാസം സഹായിക്കുക എന്ന നിലയിലേക്കാണ് ഞങ്ങൾ ആദ്യം ഇതിനെ ആലോചിച്ചത്.
കൺവീനർ എസ് ശ്രീകുമാർ സ്വാഗതവും എസ് ബീനാകുമാരി നന്ദിയും പറഞ്ഞു.
ഈ കിടപ്പ് രോഗിയുടെ അവസ്ഥ അറിയാൻ ആൾക്കാർ, ഹെൽത്തിലെ സ്റ്റാഫ്, ഹെൽത്തിലെ എന്നെ ആൾക്കാർ ആശമാർ. കാരണം ഇപ്പം അവസ്ഥ മാറി. രണ്ട് മൂന്ന് വർഷം മുൻപ്, നാല് വർഷം മുമ്പ് വരെ വളരെ ദയനീയമായിരുന്നു കിടപ്പ് രോഗികളുടെ അവസ്ഥ. അപ്പോൾ ഉത്ഭവിച്ചു ക്ലബ്ബുകൾ, ഗ്രന്ഥശാല, രാഷ്ട്രീയക്കാർ പലരും മുന്നോട്ട് വന്ന കാരണം വളരെ വിപുലമായ മാറ്റം ഉണ്ടായി. ഇന്ന് അത്ര ഭയാനകമായ വിഷമമുള്ള അവസ്ഥ, സാമ്പത്തിക അവസ്ഥയുണ്ട്, രോഗാവസ്ഥയുണ്ട്, അതില്ലെന്നല്ല, അതിനപ്പുറമുള്ള ദയനീയ അവസ്ഥയുണ്ട്.
അങ്ങോട്ടൊക്കെ നന്നായിട്ട് ഇത്തരം പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനം നടക്കുമ്പോൾ ഈ യുവജന സമാജം ഗ്രന്ഥശാലയുടെ ഭാഗമായിട്ടുള്ള ഇവിടെ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കം കുറിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിതത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളുടെയൊക്കെ ഭാഗമായിട്ട്, ജീവിത ശൈലിയിൽ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങളുടെയൊക്കെ തന്നെ ഭാഗമായിട്ട് ഇന്ന് മനുഷ്യന് വിവിധ തരത്തിലുള്ള രോഗങ്ങളാകെ തന്നെ പിടിപെടുന്നു എന്നതാണ് സത്യം. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ മോചനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പാലിയേറ്റീവ് കെയർ പോലുള്ള സംഘടനകളും യുവജന സമാജം ഗ്രന്ഥശാലകളും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തന്നെ രോഗമുക്തത നേടുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തികമായി സഹായിക്കുന്ന തരത്തിലേക്ക് തന്നെ നന്നായിട്ട് എല്ലാവരും മാറിയിട്ടുണ്ട്.
ഇപ്പൊ ചെയ്യുന്ന ഈ പരിപാടി ചെയ്യുന്ന ബീനയാണ് കോർഡിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ബീനെ പറ്റി ഒരു രണ്ട് വാക്ക് പറഞ്ഞ ശേഷം മുന്നോട്ട് പോകാൻ പറ്റും. കാരണം നമ്മൾ ഞാൻ പൗരങ്കത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അസോസിയേഷന്റെ പ്രസിഡന്റ് പ്രസിഡന്റും കൂടെയാണ്. എന്ത് കാര്യം വിളിച്ചു പറഞ്ഞാലും ഓടി വന്ന് കാര്യങ്ങൾ ചെയ്യുന്ന, നേരത്തെ സാറ് പറഞ്ഞ മാതിരി തന്നെ. കാരണം നമുക്ക് ഒരു കാര്യം ഒരാളെ കൊണ്ട് സാധിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ആദ്യത്തെ പേര് ബീനയുടെ ആയിരിക്കും. ബാക്കിയുള്ളവരാരും കുറഞ്ഞു കാണുന്നില്ല. പക്ഷേ ബീന എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ നമസ്തേ എന്ന് പറയുന്നതും ആ നമസ്കാരം എന്ന് പറയുന്ന വാക്കുന്നതിന് ഒരുപാട് അർത്ഥമുണ്ട്.
ഇന്ന് വായനശാലയുടെ ഭാഗമായി കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്ററിന്റെ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. വായനശാലയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി വിവിധ ക്ഷേമ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് നമ്മുടെ പ്രസിഡന്റ് തന്നെ ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്നാലും നമ്മൾ തുടങ്ങിയ ജനുവരിയിൽ തുടങ്ങിയ അ- അന്നം അമൃതമെന്ന പദ്ധതി ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നത് നാട്ടുകാരുടെ എല്ലാം സഹായ സഹകരണങ്ങളോടെയാണ്.
നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം യുവജന സമാജ ഗ്രന്ഥശാലയോട് ചോദിച്ചാൽ എന്തും ചെയ്യാൻ കഴിയും എന്ന് മറുപടി പറയുന്ന ഒരു നേതൃത്വമാണ് കുറച്ചു കാലമായി നമുക്ക് ഗ്രന്ഥശാലയ്ക്കുള്ളത്.
വന്നിരുന്ന.